ബിഗ്‌ബോസ് ഇന്നലെ കാണിച്ച ശരിക്കും ചെറ്റത്തരം അല്ലെങ്കിൽ തെണ്ടിത്തരം എന്ന് തന്നെ വേണം പറയാൻ. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഗെയിമൊക്കെ എല്ലാ പ്ലേയേഴ്സിനും ഒരുപോലെയാണ്. അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിനകത്ത് കയറി കഴിഞ്ഞാൽ പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ലെന്ന് ബിഗ് ബോസ് തന്നെ എടുത്തെടുത്ത് ഓരോ തവണ പറയുന്നുണ്ടെങ്കിൽ ഇന്നലെ ജാസ്മിന്റെ കാര്യത്തിൽ കാണിച്ചതിന് ശരിക്കും പറഞ്ഞ ശുദ്ധ തെമ്മാടിത്തരം എന്ന് തന്നെ വേണം പറയാൻ. കാരണം എന്താ നോക്കുകയാണെങ്കിൽ ബിഗ്‌ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ്‌ബോസ് ഇന്നലെ ജാസ്മിനെ നമ്മുടെ സീക്രട്ട് റൂമിലോട്ട് വിളിച്ചതിന് ശേഷം അച്ഛൻ ഫോൺ വിളിച്ച കാര്യമൊക്കെ പറയുക. അതിനുശേഷം വല്ലാണ്ട് ഇമോഷണൽ ആയിട്ട് ജാസ്മിനെയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് അവിടെ നടന്ന കോൺവെർസേഷൻ എന്താണെന്ന് നമ്മൾ പ്രേക്ഷകരെ കേൾപ്പിച്ചിട്ടുണ്ടെങ്കിലും ജാസ്മിന്റെ ഉപ്പയ്ക്ക് വയ്യാണ്ടായിരുന്നു. അതിനുശേഷം ആ ഒരു ഷോക്കിലായിരുന്നു ജാസ്മിനെയൊക്കെ നമ്മൾ ഇന്നലെ കാണാൻ സാധിച്ചത്. എന്നാൽ അതിനുശേഷം ഈ ഒരു കാര്യത്തിന്റെ സത്യാവസ്ഥയുടെ ഒരുപാട് ആൾക്കാർ പോയി ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത് തന്നെയാണ് വാർത്തയായിട്ട് വന്നിരിക്കുന്നത്. കാരണം ജാസ്മിന്റെ ഉപ്പയ്ക്ക് യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും അദ്ദേഹത്തിനെ വഴി വെച്ച് കണ്ടാൻ തുടങ്ങിയ ഒരുപാട് മെസ്സേജുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സത്യമാണെങ്കിൽ ബിഗ്‌ബോസ് കാണിച്ചത് ശരിക്കും പറഞ്ഞാൽ ഒരു ചതി തന്നെയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനോട്. കാരണം ആ ഒരു പുറത്തെ എന്താണ് നടക്കുന്നതെന്ന് വ്യക്തമായിട്ടുള്ള ധാരണ ഇപ്പം നമ്മുടെ ജാസ്മിൻ കിട്ടിയിരിക്കണം. അതിനുശേഷം നമ്മുടെ ഗബ്രിയായിട്ട് ഒരു അകൽച്ച പോലും ഇപ്പം നമ്മുടെ ജാസ്മിൻ ഇട്ടിരിക്കുന്നത് നമ്മൾ ഇന്ന് അതിനുശേഷമുള്ള എപ്പിസോഡുകളിൽ കണ്ടതാണ്, അതായത് മണിക്കൂർ ലൈവിൽ കണ്ടതാണ്. അപ്പൊ എന്താണ് പുറത്ത് നടക്കുന്നതെന്നുള്ള ഒരു കാര്യം വ്യക്തമായി കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ആ ഗെയിം പ്ലാൻ അല്ലെങ്കിൽ ആ സ്ട്രാറ്റജി ഒന്ന് മാറ്റി പിടിച്ച് പുതിയ രീതിയിലോട്ടുള്ള ഒരു ഗെയിം നമ്മൾ ആസൂത്രണം ചെയ്ത് കളിക്കും. ആ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ ഇവിടെ ജാസ്മിനും കിട്ടിയിരിക്കുന്നത്. അതപ്പോൾ അതായത് ജാസ്മിനെ ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ബിഗ്‌ബോസ് സേഫ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെ വേണം ഇതൊന്ന് മനസ്സിലാക്കാൻ. എന്തൊക്കെയാണ് ഈ ഒരു ബിഗ്‌ബോസിന്റെ ചെറ്റത്തരം ഇപ്പോൾ ഇതിനോടൊപ്പം തന്നെ എല്ലാവരും തന്നെ ഹൈലൈറ്റ് ചെയ്ത് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ബിഗ്‌ബോസ് കാണിച്ച വലിയൊരു ചതി തന്നെയാണ് ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനോട്. എന്തൊക്കെയാണ് ഈ ഒരു അഭിപ്രായത്തോളം നിങ്ങളുടെ പ്രേക്ഷകരുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ്‌ബോസ് അപ്ഡേറ്റുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.